നിങ്ങളുടെ BP എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല രീതിയിലായിരിക്കും പലരും ഉത്തരം പറയുക. ഉദാഹരണമായിട്ട് നിങ്ങളുടെ BP 120/80 ആണെന്ന് വിചാരിക്കുക. ചിലരെ 80 എന്ന അക്കമായിരിക്കും ആദ്യം പറയുന്നത്. കൂടിയ അക്കമായ 120 രണ്ടാമതാണ് പലരും പറയുന്നത്. എഴുതുമ്പോഴും പലപ്പോഴും ആ തെറ്റ് ആവർത്തിക്കാറുണ്ട്. ശരിക്കും നമ്മൾ കൂടിയ സംഖ്യയാണ് ആദ്യം പറയേണ്ടത്, കുറഞ്ഞ സംഖ്യയാണ് രണ്ടാമത് പറയേണ്ടത്. ഈ അക്കങ്ങൾ 120 അല്ലെങ്കിൽ 80 എന്തിനെയാണ് കാണിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് നമ്മുടെ ഹൃദയം സദാസമയവും പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ധമനികളിൽ ഏൽപ്പിക്കുന്ന സമ്മർദ്ദത്തെയാണ്, അല്ലെ പ്രഷറിനെയാണ് രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ എന്ന് ഡോക്ടർമാർ വിളിക്കുന്നത്. ഈ രക്തസമ്മർദ്ദം രണ്ട് തരത്തിലുള്ളതുണ്ട്. സിസ്റ്റോളിക് ബ്ലഡ് പ്രഷറുണ്ട്, ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷറുണ്ട്. നമ്മൾ ആദ്യം സൂചിപ്പിച്ച 120 സിസ്റ്റോളിക് ബ്ലഡ് പ്രഷറാണ്. 80 എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത് അത് ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷറാണ്. അപ്പോൾ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയം സങ്കോചിക്കുമ്പോഴുണ്ടാകുന്ന ധമനികളിൽ ഉണ്ടാകുന്ന മർദ്ദമാണ്, അതാണ് systolic blood pressure. Diastolic blood pressure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയം വികസിക്കുമ്പോഴുണ്ടാകുന്ന ധമനികളിൽ ഉണ്ടാകുന്ന മർദ്ദമാണ് ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ. അപ്പോൾ ഈ രണ്ട് ബ്ലഡ് പ്രഷർ ഉണ്ട് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അതെങ്ങനെയാണ് പറയേണ്ടത് എന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ പല സന്ദർഭങ്ങളിലും വളരെ കൂടിയിരിക്കുവാൻ സാധ്യതയുണ്ട്. രക്തസമ്മർദ്ദം എടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നമ്മുടെ BP കൂടുതലാണോ എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ ഈ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ കൂടാൻ സാധ്യതയുണ്ട്. അതിനെ വൈറ്റ് കോട്ട് hipertension എന്നാണ് ഡോക്ടർമാർ നാമകരണം ചെയ്തിരിക്കുന്നത്. കാരണം വെളുത്ത കോട്ടിട്ട നേഴ്സോ അല്ലെങ്കിൽ ഡോക്ടറോ നമ്മുടെ BP നോക്കുമ്പോൾ ആണ് ഈ വൈറ്റ് കോട്ട് hipertension ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ ഭാവിയിൽ രക്തസമ്മർദ്ദം, അമിത രക്തസമ്മർദ്ദം ഉണ്ടാകുവാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ കൂടുതലാണ് എന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മൾ രാവിലെ രക്തസമ്മർദ്ദം നോക്കുവാണെങ്കിൽ പലരുടെയും രക്തസമ്മർദ്ദം കൂടിയിരിക്കും. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. നമ്മുടെ സിമ്പതറ്റിക് നെർവ് സിസ്റ്റം നമ്മൾ വെളുപ്പാങ്കാലമാകുമ്പോൾ അല്പം ആക്ടിവേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇതിന് വളരെയധികം ഒരു പ്രത്യേകതയുണ്ട്, അല്ലെ ഒരു ഗൗരവ സ്വഭാവമുണ്ട്. രാവിലെ നമ്മുടെ BP കൂടുന്നത് കൊണ്ട് തന്നെയാണ് പലർക്കും ഹൃദയാഘാതം രാവിലെ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുന്നത്. മറ്റുള്ള സമയത്തേക്കാൾ 10 മുതൽ 15% വരെ രാവിലെ ഹൃദയാഘാതം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരാൾക്ക് രാവിലെ ഹൃദയാഘാതം ഉണ്ടായി നെഞ്ചുവേദന ഉണ്ടായാൽ നമ്മൾ ആ നെഞ്ചുവേദനയെ നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്. രാവിലെ ഉണ്ടാകുന്ന നെഞ്ചുവേദന അല്ലെ നെഞ്ചിലുള്ള പ്രയാസങ്ങൾ അല്ലെ ശ്വാസം മുട്ടൽ ഒക്കെ ഒരു ഹൃദയാഘാതത്തിന്റെ ലക്ഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ ആശുപത്രിയിൽ എത്തേണ്ടതാണ്. പിന്നെ നമ്മുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഒരാളോട് അല്പം ദേഷ്യപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞാണ് വരുന്നതെങ്കിലും നമ്മുടെ BP കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ കാപ്പി കുടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ, അല്ലെ ചായ കുടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ അപ്പോഴും നിങ്ങളുടെ BP അല്പം കൂടിയിരിക്കും. പുക വലിച്ചിട്ട് വരുന്നു, അല്ലെങ്കിൽ അല്പം മദ്യം കഴിച്ചിട്ടാണ് വരുന്നതെങ്കിൽ അന്നേരവും ഈ BP കൂടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് മാത്രം പോരാ, നിങ്ങളുടെ ശരിക്കുള്ള BP അറിയണമെങ്കിൽ നിങ്ങൾ ആശുപത്രിയിലോ അല്ലെ ഡോക്ടറുടെ കൺസൾട്ടിംഗ് റൂമിലോ അല്ലെ വീട്ടിലോ ആണെങ്കിൽ തന്നെ നിങ്ങളൊരു 5 മുതൽ 10 മിനിറ്റ് വരെ നിങ്ങളൊന്ന് വിശ്രമിച്ചതിന് ശേഷം വേണം നിങ്ങളുടെ BP record ചെയ്യുവാൻ. എങ്കിലേ നമുക്ക് ശരിയായ റീഡിങ് കിട്ടുകയുള്ളൂ. ഒരാൾക്ക് hipertension ഉണ്ടോ എന്ന് ഡോക്ടർ വിലയിരുത്തുന്നത് അയാളുടെ BP ഏറ്റവും കുറഞ്ഞത് രണ്ടോ മൂന്നോ പ്രാവശ്യം നോക്കിക്കഴിഞ്ഞ് അതിൻ്റെ ആവറേജ് എടുത്തിട്ടാണ് BP കൂടുതലുണ്ടോ എന്ന് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അപ്പോൾ ഈ സാധാരണ BP എത്രയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. സാധാരണ BP എന്ന് പറയുമ്പോൾ, normal bp എന്ന് പറയുമ്പോൾ 135-ൽ താഴെ ഇരിക്കണം systolic BP. Diastolic BP ആണെങ്കിൽ 85-ൽ താഴെ ഇരിക്കണം. സിസ്റ്റോളിക് BP 140-ൽ കൂടുതലും അതുപോലെ തന്നെ ഡയസ്റ്റോളിക് BP 90-ൽ കൂടുതലുമാണ് എങ്കിൽ മാത്രമേ ഡോക്ടർമാർ അതിനെ hipertension അല്ലെങ്കിൽ നിങ്ങളുടെ ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് വിലയിരുത്തുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ സ്വസ്ഥമായിട്ട് ഇരുന്ന് BP എടുക്കുമ്പോൾ നിങ്ങൾ BP എടുക്കുന്ന കയ്യ് അത് സ്വസ്ഥമായിട്ട് ഡെസ്കിൽ വിശ്രമിക്കണം. തൂക്കിയിട്ട കയ്യിലെ BP എടുക്കുമ്പോൾ ചിലപ്പോൾ BP കൂടുതലായിരിക്കാം. അതുപോലെ തന്നെ ഇരുന്നുകൊണ്ടോ അതല്ലെങ്കിൽ കിടന്നുകൊണ്ടോ നമുക്ക് BP എടുക്കാം. രണ്ട് കയ്യിലെ BP എടുക്കുന്നതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചിലപ്പോൾ അത് രണ്ട് റീഡിങ്ങിന് തമ്മിൽ വ്യത്യാസം വരും. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് രക്തം നൽകുന്ന സബ്ക്ലേവിയൻ ആർട്ടറി ചിലരിൽ അല്പം ചുരുങ്ങിയതായിരിക്കാം. അപ്പോൾ അവിടെ രക്തസമ്മർദ്ദം കൂടാൻ സാധ്യതയുണ്ട്. എപ്പോഴും രക്തസമ്മർദ്ദം കൂടിയിരിക്കുന്ന കയ്യിലെ BP ആണ് പിന്നീട് ഡോക്ടർമാർ നോക്കേണ്ടത്. അങ്ങനെ BP വളരെ ചെറിയ ഒരു കാര്യമാണെങ്കിലും അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ BP എന്ന് പറയുന്നത് എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഒരാളുടെ BP പറയുന്നത് അല്ലെങ്കിൽ എഴുതുന്നത്, normal bp എത്രയാണ്, അതുപോലെ തന്നെ hipertension അല്ലെ ഉയർന്ന BP എന്ന് പറയുന്നത് എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.